യൂത്ത് കോൺഗ്രസ് പൂപ്പറമ്പ് യൂണിറ്റ് ഭാരവാഹികളുടെ സ്ഥ്വാനാരോഹണം പൂപ്പറമ്പ് ബൂത്ത് കമ്മിറ്റി ഓഫീസിൽ നടന്നു. യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് ഫർസിൻ മജീദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ഹസീബ് അയ്യൂബ് അധ്യക്ഷത വഹിച്ചു. ഇരിക്കൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് പി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി രഞ്ജി അറബി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിസ്മോൻ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോസ് പരത്തനാൽ, ജസ്റ്റിസൺ ചാണ്ടിക്കൊല്ലി, കെ പി ലിജേഷ്, ശ്രീനാഥ് നെല്ലൂർ, ആൽബിൻ അറക്കൽ, വിനു കാഞ്ഞിരത്തിങ്കൽ, അബിൻസ് സ്റ്റീഫൻ ബ്രിട്ടോ, അമൽ ഗംഗാധരൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.
കാഴ്ചകൾ അടുത്തുള്ളതാകട്ടെ അകലെയുള്ളതാകട്ടെ ഡോക്ടർ ഐസിലൂടെ സാധ്യമാക്കൂ. Doctor Eyes Opticals and Eye Care ഇപ്പോൾ ഇരിട്ടിയിലും. എല്ലാത്തരം ലോകോത്തര ബ്രാൻഡുകളുടെയും വിപുലമായ ശേഖരം. ഫ്രെയിമുകൾ ഏറ്റവും വിലക്കുറവിൽ. തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ കണ്ണടകൾ ലഭ്യമാണ്. തീർത്തും സൗജന്യമായ കമ്പ്യൂട്ടറൈസ്ഡ് നേത്രപരിശോധന. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ ഫ്രെയിമുകൾക്ക് ഡിസ്കൗണ്ട് ഓഫർ. ഞങ്ങളുടെ പ്രത്യേകതകൾ: free servicing, free home delivery, free home eye checkup, special discount for corporate and government employee. നിങ്ങളുടെ കാഴ്ചകൾക്ക് പൂർണ്ണതയേകുവാൻ, കണ്ണുകളെ സംരക്ഷിക്കുവാൻ ഇനി ഞങ്ങളുണ്ട്. Doctor Eyes Opticals and Eye Care, Payyancherimukku, Iritty. Contact eight triple one eight four double zero seven five, nine five triple four double nine six double two. മറ്റ് ബ്രാഞ്ചുകൾ: മണിക്കടവ് മാട്ര റോഡിൽ സർവീസ് സഹകരണ ബാങ്കിന് സമീപം ഉളിക്കൽ, എടൂരിൽ പെട്രോൾ പമ്പിന് മുൻവശം മേഴ്സി ഹോസ്പിറ്റലിന് സമീപം.